ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് സീസൺ സെവനിൽ മൂന്നാമത്തെ നോമിനേഷൻ പ്രക്രിയ കഴിഞ്ഞേക്കാണ്. അഞ്ച് വോട്ടുകളോടുകൂടി ശാരികയും നാല് വോട്ടുകളോടുകൂടി ശരത്തും ശൈത്യയും മൂന്ന് വോട്ടുകളോടുകൂടി അനുവും അക്ബർ ഒനീൽ, രണ്ട് വോട്ടുകളോടുകൂടി റെന, സരിക, ഷാനവാസ്. ഒമ്പത് പേരാണ് നോമിനേഷൻ പ്രക്രിയയിലോട്ട് നേരിട്ട് ഇൻവോൾവ് ആയേക്കുന്നത്. ഇതിൽ ജിസേലിനൊരു വോട്ട്, രേണുവിനൊരു വോട്ട്, നിവിനൊരു വോട്ട്, അദിലാനൂറക്കൊരു വോട്ട്, ബിന്നിക്കൊരു വോട്ട്, അഭിലാഷിനൊരു വോട്ട്. വളരെ എന്താ പറയുക ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് വെച്ചാൽ ഇതിൽ രേണു ഒട്ടും ആക്റ്റീവ് അല്ലാതെ പോണമെന്ന് ഒരുപാട് ആഗ്രഹിക്കുന്ന ടാസ്കുകളിലൊന്നും തന്റേതായിട്ടുള്ള കോൺട്രിബ്യൂഷൻസ് നടത്താതെ ഒരാൾ മൂന്നാമത്തെ വീക്കും സേഫ് ആവുകയാണ്. ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസ് സീസൺ സെവനിൽ ഞാൻ കണ്ടിട്ടുള്ള ലക്കിയസ്റ്റ് പേഴ്സൺ എന്ന് പറഞ്ഞാൽ രേണു ആട്ടോ. കാരണം ഒരാൾ നോമിനേറ്റ് ചെയ്തിരുന്നെങ്കിൽ, ഒരാൾ കൂടി നോമിനേറ്റ് ചെയ്തിരുന്നെങ്കിൽ രേണു ഉറപ്പായിട്ടും ഈ പത്താമതൊരാളായിട്ട് ഈ നോമിനേഷൻ പ്രക്രിയ ഫേസ് ചെയ്യേണ്ട വന്നേനെ. അപ്പോൾ ഇതാണ് ഇന്നത്തെ അപ്ഡേറ്റ്. വീണ്ടും അടുത്ത വിശേഷങ്ങളായിട്ട് വീണ്ടും ഒരു വീഡിയോയിൽ കൂടെ കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ സബ്സ്ക്രൈബാണ് മുൻപോട്ടുള്ള യാത്രയിൽ പ്രചോദനം. Thank you for watching.